ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പതിവിൽ നിന്ന് വിപരീതമായി ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ എന്തോ പൗരാണികമായ രീതിയിലുള്ള ആഘോഷം നടക്കുകയാണെന്ന് തോന്നുന്നു. കോൽക്കളിയും കൈകൊട്ടിക്കളിയുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പരമ്പരാഗത വസ്ത്രധാരണമാണ് ഏവരുടെയും. എന്നാൽ ഇതിനിടയിലാണ് താരതമ്യേന കേളികൾ കൂടുതൽ നടത്തുന്ന യുവതീ യുവാക്കളെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി പ്രധാന വീട്ടുടമ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ കേളികളിൽ വ്യക്തതയില്ല എന്നുള്ളതാണ് വീട്ടുടമയുടെ പ്രധാന പരാതി. എന്നാൽ മറ്റു ഗോത്രവർഗ്ഗക്കാർ പറയുന്ന പോലെ ഈ യുവാവുമായി തനിക്ക് അഭേദ്യമായ മറ്റു ബന്ധങ്ങളൊന്നുമില്ലെന്നും കേളികൾ വളരെ ശ്രദ്ധിച്ചാണ് തങ്ങൾ കളിക്കുന്നതെന്നുമാണ് യുവതിയുടെ അവകാശവാദം. എന്നാൽ ഈ ഉത്തരം കൊണ്ടൊന്നും തൃപ്തിയാവാത്ത വീട്ടുടമ ചില കേളികൾ നേരിട്ട് ഇവരെ കാണിച്ചു കൊടുക്കാനും തയ്യാറായി. മുൻകാലത്ത് ഇവർ നടത്തിയിട്ടുള്ള കേളികൾ വലിയ തിരശീലയിൽ മറ്റു ഗോത്രവർഗ്ഗക്കാരെ സാക്ഷി നിർത്തി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ കേളികളും സംഭാഷണ രീതികളും കണ്ട യുവാവും യുവതിയും വളരെ ഞെട്ടലോടെയാണ് നോക്കിയിരിക്കുന്നത്. തങ്ങളുടെ കേളികളൊക്കെ പുറംലോകം അറിഞ്ഞിരിക്കുന്നുവെന്ന വലിയ ആശ്ചര്യത്തോടെയാണ് യുവാവ് നോക്കിയിരിക്കുന്നത്. പിന്നീടാണ് പ്രധാന ഗോത്രത്തലവിയായ ഈ യുവതി ചില യാഥാർത്ഥ്യങ്ങൾ വീട്ടുടമയോട് തുറന്നടിച്ചത്. യുവാവിന്റെ കേളികളെക്കുറിച്ച് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. യുവാവ് ഒരു കാമക്കടുവയാണെന്നും പ്രധാന യുവതിയോട് മാത്രമല്ല അദ്ദേഹത്തിന് ബന്ധമുള്ളതെന്നുമാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. തന്റെ കാമപ്പേക്കുത്തുകൾ ഓരോന്നായി പൊളിഞ്ഞെടുക്കുന്നത് തെല്ലുനിരാശയോടെയാണ് യുവാവ് കണ്ടിരുന്നത്. പ്രധാന യുവതിയോട് മാത്രമല്ല മറ്റു യുവതികളോടും ആ കേളികൾക്ക് താൽപ്പര്യമുള്ള ഒരു യുവാവാണെന്നാണ് ഗോത്രവർഗ്ഗക്കാർ ഒന്നടങ്കം വീട്ടുടമയോട് പറഞ്ഞത്. പിന്നീട് ഗോത്രസമുദായത്തിൽ പുതുതായി വന്ന പ്രധാന മൂപ്പനോടടക്കം വീട്ടുടമ കാര്യങ്ങൾ ആരായുകയുണ്ടായി. എന്നാൽ ഏവരും യുവാവ് ഒരു കാമക്കടുവയാണെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. തെല്ലു വിഷമത്തോടെയാണ് പ്രധാന യുവാവ് ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. യുവാവിന്റെ കൈകൾ മറ്റൊരു യുവതി ബന്ധിപ്പിച്ചിരിക്കുന്നു. അരിശം പൂണ്ട യുവാവ് പരസ്യമായി ഇനി എന്തെങ്കിലും കേളികൾ കാണിക്കുമോ എന്ന ഭയന്നിട്ടായിരിക്കാം. മറ്റു ഗോത്രവർഗ്ഗക്കാരും വീട്ടുടമയും എല്ലാവരും ചേർന്ന് യുവാവിനെ മാത്രം കാമക്കടുവയാക്കുന്ന ഒരു പ്രകടനമാണ് പിന്നീട് കണ്ടത്. കേളികളിൽ പ്രധാനികളായ ഈ മൂന്ന് പേരിരുന്ന് മറ്റുള്ളവരെ പുലപ്പം പറയുകയാണെന്ന് തോന്നുന്നു. തങ്ങളുടെ കേളികൾ വിലയിരുത്താൻ നിലവാരമുള്ള ഒരെണ്ണവും ഈ വർഗ്ഗക്കാരുടെ ഇടയിൽ ഇല്ലെന്നാണ് പ്രധാന യുവതി പറയുന്നത്. തങ്ങൾ തമ്മിൽ വിവാഹത്തിലേക്ക് പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല. വിവാഹേതര കേളികളാണ് തങ്ങൾക്ക് താല്പര്യമെന്നാണ് രണ്ടുപേരും സാക്ഷ്യപ്പെടുത്തുന്നത്. അത് പ്രണയത്തിലേക്ക് എത്തിക്കാതിരിക്കാനും കേളികളിൽ മാത്രം ഒതുക്കാനും തങ്ങൾക്ക് സാധിക്കുമെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് യുവതി. എന്നാൽ ഈ യുവാവിനെ മാത്രം കാമക്കടുവയാക്കി ചിത്രീകരിച്ചതിനോട് വലിയ എതിർപ്പുകളാണ് മറ്റ് പ്രവിശ്യകളിലുള്ള ജനങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ യുവാവിന്റെ ലീലകൾ നേരിട്ട് തിരശ്ശീലയിൽ കാണിച്ചിട്ടും രണ്ട് യുവതികൾക്കും പ്രത്യേകിച്ച് മാറ്റമൊന്നുമുണ്ടായില്ല എന്നുള്ളതാണ് എന്നെ ഏറ്റവും ഞെട്ടിച്ചത്. എങ്ങനെയൊക്കെയാണെങ്കിലും യുവാവിന്റെ പ്രധാന കേളികൾ എന്തൊക്കെയാണെന്നുള്ളത് പരസ്യമായി തന്നെ കാണിച്ചത് ഈ കാമക്കടുവയെ തെല്ലൊന്നുമല്ല നിരാശയിലാഴ്ത്തിയത്. ഈ മൂവർ സംഘത്തിന്റെ കെട്ടിപ്പിടിയും നക്കലും മുക്കലുമൊക്കെയുള്ള പ്രധാന കേളികൾ വെളിച്ചത്തായതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പങ്കുവെക്കുന്നതിനൊപ്പം ഈ യുവാവിനെ കാമക്കടുവയാക്കി ചിത്രീകരിച്ചതിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.